സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമമുണ്ടായെന്ന നടിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് ഉപ്പും മുളകും സീരിയൽ താരങ്ങളായ ബിജു സോപാനത്തിനും sp ശ്രീകുമാറിനുമെതിരെ പോലീസ് കേസെടുത്തത്. ഇതിന് പിന്നാലെ സീരിയലിൽ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗൗരി ഉണ്ണിമായയാണ് പരാതി നൽകിയ നടി എന്ന തരത്തിലുള്ള വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ഗൗരി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംപ്രേഷണം ചെയ്ത ഉപ്പും മുളകും എപ്പിസോഡുകളിൽ sp ശ്രീകുമാറിന്റെ ഭാര്യാ കഥാപാത്രം അവതരിപ്പിക്കുന്ന ഗൗരി ഉണ്ണിമായ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ഇതിനിടെ ഉപ്പും മുളകും താരങ്ങൾക്കെതിരായ പരാതി വിവരങ്ങൾ പുറത്തുവന്നതോടെ വാർത്തകളിൽ പരാമർശിക്കുന്ന നടി ഗൗരിയാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് നടി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു നടിയുടെ പ്രതികരണം. ഇന്നലെ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്കൊരുപാട് ഫോൺ കോളുകളും മെസേജുകളും വന്നു. കൂടാതെ എനിക്കെതിരെ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു വ്യക്തത വരുത്തണമെന്ന് എനിക്ക് തോന്നി. ഇതുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. പലരും എന്നോട് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പും മുളകിൽ ഇല്ലാത്തത്, പല എപ്പിസോഡുകളിലും കണ്ടില്ലല്ലോ എന്നെല്ലാം. അതിന്റെ കാരണം വേറൊന്നുമല്ല, ഞാനൊരു യാത്രയിലായിരുന്നു. ഷിംലയിൽ പോയിരുന്നു. ഞാൻ 20-ാം തീയതിയാണ് മടങ്ങിയെത്തിയത്. വന്ന ഉടൻ തന്നെ ഞാൻ സെറ്റിൽ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ ഉറപ്പായും ഉണ്ടാകും. അവർ അത് ടെലികാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉണ്ടാകും. പിന്നെ വാർത്തകളിൽ പറയുന്ന ആ നടി ഞാനല്ല. അതുകൊണ്ട് അനാവശ്യമായ വിവാദങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നുവെന്നും ഗൗരി ഉണ്ണിമായ വ്യക്തമാക്കി. അതേസമയം നടന്മാരായ biju sopanam, sp sreekumar എന്നിവർക്കെതിരെയാണ് Infopark police case register ചെയ്തത്. ഒരാൾ നടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. ജനപ്രിയ സീരിയലിലെ താരങ്ങൾ തന്നെയാണ് പരാതിക്കാരിയും നടന്മാരും. പിന്നീട് നടി സീരിയലിൽ നിന്ന് പിന്മാറിയിരുന്നു. സമീപകാലത്ത് നടന്ന സംഭവമെന്നാണ് ലഭ്യമാകുന്ന വിവരം. നടന്മാർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചേക്കും. ഇല്ലെങ്കിൽ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടാകും. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി നൽകാത്തവർക്കും ചൂഷണത്തെക്കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകാമെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 50 കേസുകൾ രജിസ്റ്റർ ചെയ്തെന്നും 4 കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് നൽകിയെന്നും ഹൈക്കോടതിയെ സർക്കാർ അറിയിച്ചിട്ടുണ്ട്.